ഉദുമ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യുവതി യുവാക്കൾക്കായി തൊഴിൽമേള സംഘടിപ്പിച്ചു. എട്ടോളം കമ്പനികൾ അവസരവുമായി എത്തിയ മേളയിൽ നൂറ്റി അൻപതോളം ഉദ്യോഗാർത്ഥികൾ ജോലി തേടിയെത്തി. This news sponsored by. കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിന്റെ വിസ്മയവുമായി മഹാലാഭമേളയ്ക്ക് ഉപ്പളയിൽ തുടക്കമായി. മഹാലാഭമേള, ബസ് സ്റ്റാൻഡിന് സമീപം, ഉപ്പള. അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് അനുയോജ്യവും അർഹവുമായ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള അവസരമൊരുക്കിക്കൊണ്ടാണ് ഉദുമ ഗ്രാമപഞ്ചായത്തും സൗജന്യ തൊഴിൽമേള സംഘടിപ്പിച്ചത്. ഉദുമ ടൗണിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ തൊഴിൽമേള പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് ഈ മേളയിൽ പങ്കെടുത്തവരുടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്താൻ പറ്റും എന്നുള്ളത് കുടുംബശ്രീയും ഒക്കെ ആയി തീരുമാനിച്ചുകൊണ്ട് അത് മുമ്പോട്ട് പോകും. എന്നിരുന്നാലും ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ തൊഴിൽ ആയി ബന്ധപ്പെട്ട് തൊഴിലുള്ള ഇല്ലാത്ത ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും ആണ് കൂടുതലുള്ളത്. ഉദുമ പഞ്ചായത്തില് ഒട്ടുമിക്ക ആൾ വീടുകളിലും വിദ്യാഭ്യാസമുള്ളവരാണുള്ളത്. അവർക്ക് എന്റെയും ആഗ്രഹം ആദ്യം മുതലേ അതായിരുന്നു, യുവതി യുവാക്കൾ അവരാണ് നാളത്തെ ഭാവിയുടെ വാഗ്ദാനങ്ങൾ. അതുകൊണ്ട് യുവതി യുവാക്കൾക്ക് എന്തെങ്കിലും തൊഴിൽ, നമ്മുടെ ഇന്നത്തെ ഈ ലഹരിയും കാര്യങ്ങളൊക്കെ ആയി മുമ്പോട്ട് പോകുന്നത് യുവാക്കൾക്ക് തൊഴിലില്ലാത്തത് കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുധാകരൻ അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈനബ അബൂബക്കർ, പഞ്ചായത്ത് അംഗങ്ങളായ വി കെ അശോകൻ, ബഷീർ പാക്യാര തുടങ്ങിയവർ സംസാരിച്ചു. വിജ്ഞാന കേരളം പ്രൊജക്ട് കോർഡിനേറ്റർ ലിജിൻ ലക്ഷ്മണൻ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ സനുജ സൂര്യപ്രകാശ് സ്വാഗതവും കമ്മ്യൂണിറ്റി അംബാസിഡർ വി പ്രിയ നന്ദിയും പറഞ്ഞു. എട്ടോളം കമ്പനികൾ തൊഴിൽ ദാതാക്കളായി എത്തിയ മേളയിൽ നൂറ്റി നാൽപ്പത്തിനാലോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. News bureau, Uduma.